പരിശുദ്ധനായ മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പൊലീത്തായോടൊപ്പം പുനരൈക്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ജോൺ കുഴിനാപ്പുറത്ത് ഒ I C അച്ഛന്റെ മാതൃഇടവകയായ ചീക്കനാൽ ദേവാലയത്തിൽ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഇടവകയുടെ വികാരി ബഹുമാന്യനായ ജോയിസ് അച്ഛനും ചേർന്ന് ഈ തീർത്ഥാടന പുണ്യപദയാത്രയെ ഹാരമണിയിച്ച് സ്വീകരിക്കുകയാണ്. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ സഭൈക്യ പ്രവാചകൻ പരിശുദ്ധനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പൊലീത്ത ആ പുണ്യപിതാവിന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ ചീക്കനാലിന്റെ മണ്ണിലേക്ക് തീർത്ഥാടകരായി പദയാത്രികരായി മലങ്കരയുടെ മക്കൾ കേരള കരയുടെ നാനാഭാഗത്തു നിന്ന് തീർത്ഥാടകരായി കടന്നു വരികയാണ്. മൂവാറ്റുപുഴയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും കുന്നിക്കുളത്തു നിന്നും റാന്നിയിൽ നിന്നും മല്ലപ്പള്ളിയിൽ നിന്നുമായി തീർത്ഥാടക പദയാത്രാ സംഘം ഈ നിരത്തിലൂടെ പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ടുകൊണ്ട് കടന്നു വരികയാണ്. തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് തിരുമനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ച് അനുധാവനം ചെയ്യുന്ന പുണ്യ തീർത്ഥാടന പദയാത്ര മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പൊലീത്തായോടൊപ്പം പുനരൈക്യ പ്രസ്ഥാനത്തിന് ധീരമായ നേതൃത്വം നൽകിയ ജോൺ കുഴിനാപ്പുറത്ത് ഒ I C അച്ഛന്റെ മാതൃദേവാലയത്തിലേക്ക് തീർത്ഥാടക സംഘം കടന്നു വരുമ്പോൾ പത്തനംതിട്ട രൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യനായ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് തീർത്ഥാടക സംഘത്തെ സ്വീകരിക്കുകയാണ്. മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പ്രണയിതാവ് ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പൊലീത്തായുടെ പാവനമായ കബറിടത്തിലേക്കുള്ള തീർത്ഥാടന പദയാത്രാ സംഘത്തെ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വള്ളിക്കുരിശിൽ ഹാരമണിയിച്ച് സ്വീകരിക്കുകയാണ്. ഇടവകയുടെ വികാരി ബഹുമാന്യനായ ജോയിസ് അച്ഛനും ഇടവക കമ്മിറ്റി അംഗങ്ങളും ദൈവജനവും ചേർന്ന് ഭക്തിനിർഭരമായ തീർത്ഥാടന പദയാത്രാ സംഘത്തെ സ്വീകരിക്കുന്നു.
ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന തിരുവല്ല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് കൂറിലോസ് പിതാവേ, അഭിവന്ദ്യ ക്രിസോസ്റ്റം പിതാവേ, വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, പദയാത്രികരായി കടന്നു വന്നിട്ടുള്ളവരെ, ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന പദയാത്ര അനുഗ്രഹപ്രദമായിട്ട് പത്തനംതിട്ട രൂപതയിലെ ചീക്കനാൽ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകമായിട്ട് ഈ പദയാത്രയിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചീക്കനാൽ ദേവാലയത്തിലേക്ക് അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി, അതുപോലെ പിതാവിനോടൊപ്പം മൂവാറ്റുപുഴ, തിരുവല്ല രൂപതകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട വൈദികരെയും സന്യസ്തരെയും, അതുപോലെ ഇതിൽ പങ്കാളികളാകുന്ന പ്രിയപ്പെട്ട എല്ലാ വിശ്വാസികളെയും അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനിയുടെ നാമത്തിലും, അതുപോലെ ബഹുമാനപ്പെട്ട ജോസി പുതിയപ്പുറത്തിൽ അച്ഛൻ, അസാന്നിധ്യത്തിന് അച്ഛന്റെയും, അതുപോലെ ഈ ദേവാലയ കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും, അതുപോലെ ബഹുമാനപ്പെട്ട അനിച്ച അനിച്ചന്റെയും നാമത്തിൽ ഏറെ സ്നേഹത്തോടുകൂടെ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ തീർത്ഥാടന പദയാത്ര ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ടുകൊണ്ട് വിദേശത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ ഏറെ സന്തോഷം അനുഭവിക്കുന്നു, ഏറെ അഭിമാനം തോന്നുന്നു. ഈ ത്യാഗത്തോടു കൂടിയുള്ള നിങ്ങളുടെ ഈ പ്രാർത്ഥനാ യാത്രയിൽ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളും എല്ലാ പിന്തുണയും ഈ സമയത്ത് അഭിവന്ദ്യ പിതാവിന്റെയും ഇവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെയും നാമത്തിൽ നേരുന്നു. നിങ്ങൾക്ക് ദേവാലയത്തിൽ വിശ്രമിക്കാവുന്നതാണ്. തുടർന്ന് ധൂപപ്രാർത്ഥന ദേവാലയത്തിൽ നടക്കുന്നതായിരിക്കും.
നമ്മളെല്ലാവരും ഇരുന്നാൽ മതിയായിരിക്കും, കാരണം നിങ്ങൾ ഇത്രയും ക്ഷീണിച്ച് വന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് തന്നെ പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ഉടനെ തന്നെ നമുക്ക് ഭക്ഷണം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. നമുക്ക് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഇന്ന് വലിയ വലിയ വെയിലായിരുന്നു, എങ്കിലും നമ്മൾ ഇത്രയും കിലോമീറ്ററുകൾ നമുക്കത് കൃത്യതയോടുകൂടി ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. മാർ ഇവാനിയോസ് പിതാവ് നമുക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം യാചിച്ച് നമ്മളെ അനുഗ്രഹത്തോടുകൂടി, നമുക്കെല്ലാവർക്കും അറിയാം ഈ ഇടവക ദൈവാലയത്തിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കൂടെ അഞ്ചു പേരാണ് പുനരയിക്കപ്പെട്ടത്. ആ അഞ്ചു പേരിൽ വൈദികനായിരുന്ന പ്രിയപ്പെട്ട കുഴിനാപ്പുറത്ത് ജോണച്ചൻ്റെ ഇടവക ദൈവാലയമാണിത്.
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സന്തോഷമാണ് ഈ ദേവാലയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെ അഭിനന്ദനായ ക്രിസ്തുവിൻ പിതാവ് സ്വീകരിച്ച്, പ്രിയപ്പെട്ട വികാരിയും കൊച്ചച്ഛനും ഒക്കെ നമ്മളെ സ്വീകരിച്ച് നമുക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതിലുള്ള ഹൃദയംഗമമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ ദിവസം നമുക്ക് തന്ന നല്ല ദിവസം തന്ന ഒത്തിരി പേരെന്നോട് പറഞ്ഞു, പിതാവ് ഭയങ്കര വെയിലാണ്, എങ്കിലും കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു ഈ യാത്ര ഇവിടെ പൂർത്തീകരിക്കുവാൻ. മക്കളുടെ ഈ വലിയ ത്യാഗത്തിന് കർത്താവ് മുപ്പതും അറുപതും നൂറും മേനി അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കൊച്ചു കൊച്ചു നിയോഗങ്ങൾ, ദീർഘനാളായിട്ടുള്ള നിങ്ങളുടെ വലിയ പ്രാർത്ഥനകൾ അവയെല്ലാം സാധ്യമായി കർത്താവ് തരട്ടെ. നമ്മുടെ ഇടവകയുടെ മേൽ കർത്താവ് തൻ്റെ അനുഗ്രഹകരമായ കൃപകളും അന്യ നന്മകളും വർഷിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നിന്നയവാന്മാരും ഹാലേലൂയ ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ ഹാലേലൂയ
നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും
പാറയ്ക്കുമോ
ശുഭഹുലാബോലബുറോവൽ റൂഹോ കാദീശോ. ശുചിയോട് ശുദ്ധ്യാ സ്പർശേഷുള്ള പാദങ്ങൾ പോദേശൻ വാതിൽ പോകെ
വാനവരൊത്തു വസിക്കേണം.
സൗമങ്കാലസ്കുരിയേല നാം ദൈവസുതന്മാരാവാൻ
ആയുഷ്കാലത്തിൽ ചൊല്ലി
തന്ന താതരയോ
കേണം നയവാന്മാർ പുണ്യ പേട്ടോരും നീ ശേകുമവർക്കാശ മുഷിഹാകൂദാ ശകളർപ്പിച്ചോ ഇഷ്ടാചാര്യൻ ഏകുക പുണ്യം.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷയിൽ ഞങ്ങളോട് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ചു പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും ഇന്ന് നാം ആരുടെ നാമത്തിൽ ഈ പദയാത്ര നടത്തിയ അനുഗ്രഹം പ്രാപിക്കുന്നവ പുണ്യധന്യനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹിക്കപ്പെടുന്നതിനിടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുത്തെ തിരുമുൻപാകെ അംഗീകരിക്കുക സ്വീകരിക്കപ്പെടുമാറാകണമേ. ഓശോ വബകൂലു സുബാലവൽമീൻ. പ്രിയലായിസോൻ, പ്രിയലായിസോൻ.
ഞങ്ങളുടെ കർത്താവേ, ദൈവം ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമള്ളി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ക്ഷമമേ, എന്നേക്ക് നിനക്ക് സ്തുതി. വാഴ്ക്കുമോ.
അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് തിരുമേനി, വന്ദ്യരായ വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇനിയും പ്രസംഗിക്കുന്നില്ല, നിങ്ങൾ ക്ഷീണിച്ചതാണ്. ഇവിടെ കൊണ്ട് ഇന്നത്തെ നമ്മുടെ പദയാത്ര അവസാനിപ്പിച്ച് വിശ്രമത്തിലേക്ക് പോവുകയാണല്ലോ. ഇവിടുത്തെ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെയും അഭിമന്യ ആർച്ച് ബിഷപ്പ് തിരുമേനി നമ്മളോട് പറയുകയുണ്ടായി. ഈ ദേവാലയത്തിന്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന വിശ്രമജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിനടുത്ത് ഞാൻ താമസിക്കുന്നതിന് ഒരു ഭവനം നിർമ്മിച്ച് അവിടെ താമസിക്കുവാൻ തുടങ്ങിയിട്ട് ആറ് വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ അവിടെ വന്ന് കാണുകയും സ്നേഹം അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അഭിമന്യ പിതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾ പ്രത്യേകം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ രാവിലെ പ്രഭാതം മുതൽ ഇത് ഈ സമയം വരെയും പിതാവ് നടന്ന് ഇവിടെ വന്നു നമ്മോട് ചേർന്നുകൊണ്ട് ഈ പദയാത്രയിൽ സംബന്ധിച്ച് നമ്മെ അനുഗ്രഹിച്ചു. പിതാവിനെയും വന്ദ്യരായ വൈദിക സഹോദരങ്ങളെയും അവരുടെ ആ ഈ ദിവസത്തെ പരിപൂർണമായ ആ സഹകരണം ഇതിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിസ്റ്റേഴ്സ് പ്രത്യേകം അതിൽ സംബന്ധിച്ച് അവരുടെ സഹകരണവും പ്രാർത്ഥനയും, അതുപോലെ തന്നെ സഭാ മക്കളെ തിരുവല്ല അതിരൂപതയിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്നും രണ്ട് ഭദ്രാസനങ്ങളിൽ നിന്നും നിങ്ങളിവിടെ വന്ന് ഇതിൽ സംബന്ധിച്ച് ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു രാത്രി തങ്ങി പോകുന്നത് ഞങ്ങൾക്ക് സന്തോഷകരമാണ്. നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവം നല്ല ഒരു രാത്രി നിങ്ങൾക്ക് തരട്ടെ. നാളെ രാവിലെ അച്ഛൻ വികാരിയച്ഛൻ സമയം ക്രമമായിട്ട് പറയും. വിശുദ്ധ കുർബാന ഇവിടെ തന്നെയാണ് നടത്തുന്നത് എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ചീക്കനാലിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വികാരിയച്ഛൻ നല്ല സുഖമില്ലാതെ ഹോസ്പിറ്റലിലായതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
തുടർന്നുള്ള ക്രമീകരണം അറിയിച്ചു കൊള്ളട്ടെ. നമ്മൾ ദേവാലയത്തിൽ കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിനും വൈദികർക്കും സന്യസ്തർക്കും പള്ളിയോട് ചേർന്നുള്ള മേടയിൽ ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവർക്കും നമ്മുടെ ഓഡിറ്റോറിയത്തിനോട് അടുത്തുള്ള സ്ഥലത്ത് ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് അഭിവന്ദ്യ ക്രിസോസ്റ്റം പിതാവാണ് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകുന്നത്. പ്രത്യേകമായിട്ട് പിതാവിനോടുള്ള നന്ദി ഈ സമയത്ത് ഏറെ കൃതജ്ഞതയോടുകൂടി അറിയിക്കുന്നു. പ്രത്യേകമായിട്ട് നിങ്ങൾ കടന്നു വന്ന് നിങ്ങളുടെ വലിയ ത്യാഗത്തെ ഒക്കെ ഞങ്ങളേറെ സ്നേഹത്തോടു കൂടി കാണുന്നു. പിതാവ് നൽകുന്ന നേതൃത്വം നിങ്ങളെപ്പോലുള്ള കൊച്ചച്ഛന്മാർക്കൊക്കെ വളരെ പ്രചോദനമാണ്. പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ പിതാവ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കുണ്ടാകുന്നു. അത് ഞങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിന് ഏറെ ബലം നൽകുന്നു. പിതാവിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ക്രിസോസ്റ്റം പിതാവിൻ്റെ നേതൃത്വത്തിലാണ് ഈ പദയാത്രയ്ക്ക് ഈ പ്രദേശത്ത് ഇടവകയിൽ സ്വീകരണം നൽകിയത്. പിതാവ് ആറു മണിയോടുകൂടി ഇവിടെ എത്തി ഇത്രയും നേരം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിതാവ് കാണിക്കുന്ന സ്നേഹത്തിന് പ്രത്യേകമായിട്ട് എല്ലാവരുടെയും പേരുള്ളതായ നന്ദി ഈ സമയത്ത് ഏറെ കൃതജ്ഞതയോടെ അറിയിക്കുന്നു. അതുപോലെ കടന്നു വന്നിട്ടുള്ള എല്ലാ വൈദികരെയും സന്യസ്തരെയും അതുപോലെ മൂവാറ്റുപുഴ തിരുവല്ലയിൽ നിന്നും കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടുകൂടി ഈ ഒരു സമയത്ത് നന്ദിയോടുകൂടി കാണുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ ബഹുമാനപ്പെട്ട വൈദികരോടും സന്യസ്തരോടും ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമായി നന്ദി പ്രത്യേകമായിട്ട് ഇടവകാരിയുടെയും അതുപോലെ പ്രത്യേകമായിട്ട് ഇടവ കൂട്ടായ്മയുടെയും പേരിലുള്ളതായ നന്ദി ഈ സമയത്ത് ഏറെ സ്നേഹത്തോടുകൂടി അറിയിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട അനിച്ചച്ഛൻ്റെ സാന്നിധ്യമുണ്ട്. പിതാവിൻ്റെ സെക്രട്ടറി അച്ഛനാണ്. ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ട ക്രമീകരണങ്ങൾ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരുന്നത്. പ്രത്യേകമായിട്ട് അനിച്ചച്ഛനെയും അതുപോലെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും ഈ ഇടവക കൂട്ടായ്മയും ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി കാണുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ക്രമീകരണം പ്രിയപ്പെട്ട ചെറിയാനച്ഛനും അറിയിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, തിരുവല്ല ഭദ്രാസനത്തിൽ നിന്നും മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ കടന്നു വന്നതായ നമ്മുടെ തീർത്ഥാടന പദയാത്ര ഈ പരിശുദ്ധമായ ദേവാലയത്തിൽ കടന്നു വന്നപ്പോൾ വലിയ വളരെ ഊഷ്മളമായ സ്വീകരണം നമുക്ക് നൽകി. നമ്മുടെ തുടർന്നുള്ളതായ ക്രമീകരണങ്ങൾ അറിയിക്കട്ടെ. നാളെ ചീക്കനാല ദേവാലയത്തിന് പ്രത്യേകമായി നന്ദി അറിയിക്കാനുള്ള സമയമുള്ളതുകൊണ്ട് അതിലേക്ക് മുതിര മുതിരുന്നില്ല. നമ്മൾ പ്രത്യേകമായി ഇന്ന് ഇവിടെ താമസിക്കുവാനുള്ളതായ ക്രമീകരണം ചെയ്തിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർക്ക് അഭിമന്യ ക്രിസോസ്റ്റം തിരുമേനിയുടെ അരമനയിലാണ് താമസ സൗകര്യം ക്രമീകരിച്ചിരിക്കുക. ബാക്കിയുള്ള എല്ലാവർക്കുമായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും പദയാത്രികരായിട്ട് കടന്നു വന്നിട്ടുള്ളതായ എല്ലാ ആളുകൾക്കും ഇലന്തൂർ ദേവാലയത്തിന്റെ സ്കൂളിലും ഓഡിറ്റോറിയത്തിലും മഠത്തിലുമായിട്ടാണ് താമസ സൗകര്യം ക്രമീകരിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും സ്ത്രീകൾക്കുമായിട്ട് നമ്മുടെ ഇലന്തൂർ മഠത്തിലും അതോടൊപ്പം തന്നെ സ്കൂളിലുമായിട്ട് താമസ സൗകര്യം ക്രമീകരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പുരുഷന്മാരായിട്ട് കടന്നു വന്നിട്ടുള്ള പദയാത്രികർക്ക് എല്ലാവർക്കും ഇലന്തൂർ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ താമസ സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നു. ബാക്കി ഇന്ന് തിരുവല്ലായിലേക്കും വെണ്ണിക്കുളം പ്രദേശത്തേക്കും മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർക്കും മറ്റ് പ്രിയപ്പെട്ടവർക്കുമായിട്ട് വാഹന സൗകര്യവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. തിരുവല്ലായിലേക്ക് പുഷ്പഗിരി മെഡിക്കൽ കോളേജിന്റെ ഒരു ബസ്, അതോടൊപ്പം തന്നെ മാക്ഫാസ്റ്റ് കോളേജിന്റെ ഒരു കോളേജ് ബസ്, അങ്ങനെ രണ്ട് വാഹനം തിരുവല്ലായിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം വെണ്ണിക്കുളം പ്രദേശത്തേക്ക് സെന്റ് തോമസ് സ്കൂളിന്റെ വെണ്ണിക്കുളം സ്കൂളിന്റെ ഒരു വാഹനവും മല്ലപ്പള്ളിയിലേക്കുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ പ്രദേശത്തേക്കുള്ളതായ ആളുകൾക്കും ഒരു വാഹനവും ഒരു സെന്റ് തോമസ് സ്കൂളിന്റെ വാഹനവും ക്രമീകരിച്ചിരിക്കുന്നു. പദയാത്രികരായിട്ട് ഇന്ന് താമസിക്കുന്നതായ എല്ലാവർക്കും ഇലന്തൂർ പള്ളിയിൽ വൈകിട്ട് അത്താഴം ക്രമീകരിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ആറു മണിക്ക് ഇലന്തൂർ പള്ളിയിൽ നിന്നും ചീക്കനാല് പള്ളിയിലേക്ക് വാഹന സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. കൃത്യം ആറര മണിക്ക് അഭിമന്യ ക്രിസോസ്റ്റം തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്തിൽ നമ്മുടെ പരിശുദ്ധ കുർബാന ഈ ദേവാലയത്തിൽ അർപ്പിച്ചതിന് ശേഷം എട്ടേകാല് എട്ടരയോടുകൂടി നമ്മൾ ഇവിടെ നിന്നും പദയാത്ര പുനരാരംഭിച്ച് ഓമല്ലൂര് ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ റാന്നി പെരുന്നാട്ടിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളതായ പ്രധാന തീർത്ഥാടന പദയാത്രയുമായിട്ട് നമ്മൾ സംഗമിച്ചാണ് നമ്മൾ അനന്തപുരിയെ ലക്ഷ്യമാക്കി പട്ടം കബറിങ്കിലേക്ക് നമ്മൾ മുൻപോട്ട് നീങ്ങുക. ഈ ക്രമീകരണങ്ങളിൽ നിങ്ങളുടെ സാന്നിധ്യം പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്ന് കടന്നു വന്നവരും അതിലേറെ ആളുകളും നാളെ രാവിലെ പരിശുദ്ധ കുർബാനയിലും അതേ തുടർന്നുള്ളതായ പദയാത്രയിലും സംബന്ധിക്കുവാൻ പ്രത്യേകം താല്പര്യം കാണിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. വാഹന സൗകര്യം തിരുവല്ലയിലേക്കും വെണ്ണിക്കുളത്തേക്കും ഉള്ളതായ വാഹന സൗകര്യം എല്ലാവരും അതിൽ അതിൻ്റെ അവസരം പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അഭിയുന്ന ക്രിസോസ്റ്റം തിരുമേനി ക്രമീകരിച്ചിരിക്കുന്നതായ ലഘുഭക്ഷണത്തിലും നിങ്ങൾ സംബന്ധിക്കണമെന്നും പിതാവിനോടുള്ളതായ വലിയ സ്നേഹവും നന്ദിയും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട വികാരിയച്ഛൻ്റെ അസാന്നിധ്യം ഇവിടെ ഉള്ളപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ വലിയ നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഈ ഇടവകയുടെ സമീപ ഇടവകയുടെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷെബിൻ മാമൂട്ടിൽ അച്ഛൻ്റെ സാന്നിധ്യം നമ്മെ സന്തോഷിപ്പിക്കുന്ന അച്ഛനാണ് ഈ കാര്യങ്ങളൊക്കെ വികാരിയച്ഛൻ്റെ അസാന്നിധ്യത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട അച്ഛനോട് ഉള്ളതായ നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. അതോടൊപ്പം അഭിയന്യ പിതാവിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന എൻ്റെ സഹപാഠിയും കൂടിയായിരിക്കുന്ന പ്രിയപ്പെട്ട അനിറ്റച്ഛനോടുമുള്ളതായ നന്ദി ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നാളത്തെ ക്രമീകരണങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. പുണ്യ പിതാവ് ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ വലിയ മാധ്യസ്ഥം നമ്മുടെ ഈ തീർത്ഥാടന പദയാത്രയ്ക്ക് നമുക്ക് സഭ നമ്മുടെ സഭയ്ക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ വന്നവർ തിരിച്ചു പോയില്ല, തിരിച്ചു പോയാലും തിരിച്ചു വരണം. നമ്മുടെ പദയാത്ര നമുക്കത് തിരുവനന്തപുരം വരെ ചെല്ലണം. പിതാവേ, ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പേരെ തരുമല്ലോ. ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ പള്ളിയിൽ നിന്ന് കുറച്ച് പേരും കൂടി ഞങ്ങളുടെ കൂടെ കൂടുമെന്നാണ്.
നാട്ടിലോട്ട് പോയിട്ടുണ്ട്.
പെരുന്നാട്ടിൽ ആരും പോയിട്ടില്ല, അഞ്ചു പേരോ ആറ് പേരേ എങ്ങാണ്ട് പോയിട്ടുള്ളൂ മൊത്തം, അതെനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഈ ഇടവകയിലുള്ള സർവ്വ മനുഷ്യരും ഏ അത് അവർ ചിരിക്കുന്നത് കറക്റ്റാ. അപ്പൊ എല്ലാവരും വരണം.
ഈ ഇടവകയിലുള്ള
നമുക്ക്.